ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ചെറുപുട അയ്യപ്പക്ഷേത്രത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു ക്ഷേത്ര പരിസരത്തു നിന്നും ശോഭായാത്ര ടൌണിലേക്ക് പുറപ്പെട്ടു വാദ്യമേളങ്ങളും ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും പരിപാടിയുടെ മാറ്റുകൂട്ടി Thank <laughs> you. gold diamonds and dollars കുതിച്ചുയരുന്ന സ്വർണ്ണ ഇനിയൊരു പ്രശ്നമേ അല്ല സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു മാസ തവണകളിലായി ആയിരം രൂപ മുതൽ അടച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ മന്ത്ലി ഗോൾഡ് പർച്ചേസ് സ്കീം ഗോൾഡ് ട്വൽവ് മന്ത്ലി ഡയമണ്ട് പർച്ചേസ് പ്ലാൻ വജ്രം ഓൾഡ് ഗോൾഡ് ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഓൾഡീസ് ഗോൾഡ് ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീം എ സി ഗോൾഡ് ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ ചുരുങ്ങിയ കാലാവധി അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ ലളിതമായ அங்கத்து நடப்படி, இன்னுதன்னி அங்கத்து மிடுக்கு, இனி நிங்களுடு நிக்ஷேப்பும் வளரட்டே. சோ நான் கோல்தான் டாய்வான் செருப்புடாம் வெள்ளரிக்கொண்டு, ஆலக்கோடு பாடி உட்டுசால் கோடுதில் விவரங்கள்க, கோல் 918410391 at 04985240391.